ഭക്തരെ വീണ്ടും വെല്ലുവിളിച്ച് MV Govindan. Sabarimala യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. യുവതീ പ്രവേശം അടഞ്ഞ അധ്യായം എന്ന മറ്റ് CPM നേതാക്കളുടെ നിലപാടിന് ഇടെയാണ് സംസ്ഥാന സെക്രട്ടറിയുടെ മലക്കം മറിച്ചിൽ. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമെന്നും MV Govindan.
ഞാനത് ആദ്യമേ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനില്ല, എന്നാൽ അതെല്ലാം അടഞ്ഞ അധ്യായമാണ് എന്ന് കരുതുകയും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി MS വീണ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. വീണ, നേരത്തെ തന്നെ ഈ യുവതീ പ്രവേശത്തിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അടഞ്ഞ അധ്യായം എന്ന് പറയുന്നു, കഴിഞ്ഞ അധ്യായം എന്ന് പറയുന്നു. അതിനിടെ കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാർ വ്യത്യസ്ത നിലപാടുമായിട്ടാണ് രംഗത്ത് എത്തുന്നത്. ഇപ്പം പൂർണ്ണമായും ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങളുടെ സംരക്ഷകർ എന്ന് മേനി നടിക്കുന്ന CPM അത് പല നേതാക്കന്മാരുടെയും വാദങ്ങൾ അവരുടെ നിലപാടുകളിലൂടെ അത് പുറത്ത് അറിയിക്കുന്നു, പരസ്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതിനിടെയാണ് ഇപ്പോൾ വീണ്ടും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്ന് അടഞ്ഞ അധ്യായം അല്ല എന്ന ഒരു പരാമർശമുണ്ടായിരിക്കുന്നത്. അതിനെന്ത് വിശദീകരണമാണ് MV Govindan നൽകുന്നത്?
അനിൽ നമ്പ്യാർ, ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നിലപാടിപ്പോൾ MV Govindan വ്യക്തമാക്കിയത്. അതായത് ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭക്തരെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ ഭക്തർക്കിടയിൽ നിന്നും ഹിന്ദു സമൂഹത്തിനിടയിൽ നിന്നും വിമർശനങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ തെറ്റുപറ്റി എന്നുള്ള നിലപാടടക്കം സ്വീകരിച്ചിരുന്നു. CPM അത്തരത്തിലുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. എന്നാൽ ഇന്ന് മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴാണ്, മാധ്യമപ്രവർത്തകർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് അത് അടഞ്ഞ അധ്യായമെന്ന് പറയാൻ സാധിക്കില്ലെന്നും ഒപ്പം തന്നെ കഴിഞ്ഞ കാര്യങ്ങൾ റീപോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമില്ലെന്നും നിലപാട് പറഞ്ഞത്. എന്നാൽ കൂടുതൽ മറുപടി പറയാൻ തയ്യാറായില്ല. എന്നാൽ ഈ വാക്കുകൾക്കിടയിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട, വായിച്ചെടുക്കേണ്ട ചില കാര്യങ്ങൾ പറയാതെ അദ്ദേഹം പറഞ്ഞു പോകുന്നു എന്നുള്ളതും വ്യക്തമാണ്. യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ വീണ്ടും അതിലേക്ക് പോകുന്നു എന്ന് വേണം ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള നിലപാട് തന്നെയാണ്. അതായത് യുവതീ പ്രവേശന വിഷയത്തിൽ CPM ഇപ്പോഴും ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, സമസ്തയടക്കം ഈ ഒരു വിഷയത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയ വിഷയത്തിലടക്കം സർക്കാരിനെതിരെയും CPM-നെതിരെയും വിമർശനം ഉന്നയിച്ച് വാർത്ത നൽകിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ളൊരു നിലപാട് കൂടി അറിയിച്ചിരുന്നത്. സർക്കാരിന് ഏറെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റ വിഷയം കൂടിയായിരുന്നു യുവതീ പ്രവേശന വിഷയം. ഹിന്ദു സംഘടനകളിൽ നിന്നും മാത്രമല്ല, ശബരിമല വിശ്വാസികളിൽ നിന്നും മതവിശ്വാസികളിൽ നിന്നും അടക്കം നിരവധി വിമർശനങ്ങളും ഉണ്ടായിരുന്നു. അതിൽ സർക്കാരിന് തിരിച്ചടിയും ലഭിച്ചിരുന്നു. അത് തെറ്റായി പോയെന്ന നിലപാടടക്കം മറ്റു നേതാക്കളും സ്വീകരിച്ചതാണ്. ആ തിരിച്ചടി മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ എപ്പോഴാണ് ഈ ഒരു ഘട്ടത്തിൽ മറ്റൊരു നിലപാട് കൂടി, അതിൽ നിന്ന് വിരുദ്ധമൊരു നിലപാട് കൂടി, പുതിയൊരു നിലപാട് കൂടി CPM സംസ്ഥാന അധ്യക്ഷൻ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇത് അടഞ്ഞ അധ്യായമല്ല എന്ന രീതിയിൽ വീണ്ടും ഭക്തരെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ളൊരു നിലപാടിലേക്ക് പോയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിലടക്കം സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. VIPകൾ അടക്കമുള്ളവരെ കൊണ്ടുവരികയും കോടികൾ മുടക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ നടത്തുന്ന സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയത്തിനെതിരെ ഹൈന്ദവ സംഘടനകളിൽ നിന്നും ഹിന്ദു വിശ്വാസികളിൽ നിന്നുമൊക്കെ കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. അത് മനസ്സിലാക്കിയതുമാണ് സർക്കാർ, അതിൽ പശ്ചാത്താപം ഉണ്ടായതുമാണ്. എന്നാൽ ഈ ഒരു ഘട്ടത്തിലാണ്, അതൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന ഒരു വേളയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വിശ്വാസികളെയും ശബരിമലയിൽ എത്തുന്നവരെയും ഒക്കെ ഹൈന്ദവ വിശ്വാസികളെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നിലപാടിന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. എന്നാൽ ഇത്ര മാത്രമേ പറയുവാൻ ശ്രമിച്ചുള്ളൂ എന്നുള്ളതും എടുത്തു പറയണം. കഴിഞ്ഞുപോയ കാര്യങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതില്ല എന്ന് പറയുമ്പോഴും യുവതി പ്രവേശനമായ ഒരു വിഷയം ബന്ധപ്പെട്ട് അടഞ്ഞ അധ്യായമല്ല എന്നുള്ളൊരു നിലപാട് കൂടിയാണ് പറയുന്നത്. ഈ വാക്കുകൾക്കിടയിൽ സർക്കാർ ഇപ്പോഴും യുവതി പ്രവേശന വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം, അതായത് പാർട്ടിയടക്കം ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ആ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. അനിൽ.
യെസ്, ഭക്തരെ വീണ്ടും വെല്ലുവിളിച്ച് MV Govindan. Sabarimala യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി. യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമെന്ന് മറ്റ് CPM നേതാക്കളുടെ നിലപാടിന് ഇടെയാണ് സംസ്ഥാന സെക്രട്ടറിയുടെ മലക്കമറിച്ചിൽ. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമെന്നും MV Govindan തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. MS വീണയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.